ഇതെന്താ സംഭവം? ഏകം സഭാ ദിവ്യബലി. അപ്പം syro malabar സഭയ്ക്കകത്ത് വേറൊരു സഭയുണ്ട്, അതിൻ്റെ പേരാണ് ഏകം സഭ എന്നുള്ളത്. അപ്പോൾ ഏകം സഭയുടെ ദിവ്യബലിയാണ്. അതിന് ദിവ്യബലി എന്ന് പറയുന്നത് ഏകം സഭാ ബലി. അപ്പോൾ നമ്മൾ കാളകളെയും പശുവിനെയൊക്കെ പണ്ട് ബലി കൊടുക്കുമായിരുന്നു, ആടിനെയും പോത്തിനെയും എന്നാ കുരങ്ങനെയും ഒക്കെ ബലി കൊടുക്കുമായിരുന്നു, അങ്ങനെ കോഴിയൊക്കെ. അപ്പം അങ്ങനെ ഒരു ബലിയാണ് ഏകം സഭാ ബലി. അപ്പം syro malabar സഭയിൽ ഇങ്ങനൊരു പുതിയൊരു സഭയുള്ള കാര്യം ഈ പറയുന്ന തട്ടിലോ പാമ്പ്ലാനിയൊന്നും ഇതുവരെയും പറഞ്ഞില്ല. അപ്പം ഞങ്ങൾക്ക് ഇതിൻ്റെ ഒരു ബ്രാഞ്ച് ഈ ചങ്ങനാശ്ശേരിയിലും പാലായിലും ഈ ഫരീദാബാദിലും മറ്റുള്ള രൂപതകളിലൊക്കെ ഒന്ന് തുടങ്ങാൻ എന്താണ് ചെയ്യേണ്ടതെന്നും കൂടി ഈ പാമ്പ്ലാനി എന്ന് പറയുമായിരുന്നേൽ, അല്ലെ സാത്താൻ പാമ്പ്ലാനി എന്ന് പറയുമായിരുന്നു, വളരെ ഉപകാരമായിരിക്കും. കാര്യം ഏതൊരു എറണാകുളംകാർ മാത്രം അങ്ങ് സൂഹിക്കണ്ട ഈ ഏകം സഭാബലി നടത്തി. ഈ മറ്റുള്ളവർക്ക് ഞങ്ങളുടെ രൂപതയിലുള്ള ഈ വൈദികർക്കും ഈ എന്താ പറയുന്നത് ആൾക്കാരുടെ വായിലോട്ട് നോക്കി മോന്തയ്ക്ക് നോക്കി നിൽക്കാനുള്ള അവസരം കൊടുക്കും പാമ്പ്ലാനി. തനിക്ക് മാത്രം നോക്കിയാൽ മതി, അതുകൊണ്ട് തനിക്ക് നോക്കണ്ടേ അവിടെ ഇവിടെയൊക്കെ ഈ ഫ്രണ്ടിൽ ജനങ്ങളുടെ ഈ അവിടെ ഇവിടെ നിന്ന് നോക്കണ്ടേ, അവൻ തനിക്ക് ചെല്ലണ്ടേ ഇത് ഏകം സഭാ ദിവ്യബലി അല്ലെ ഏകം സഭാ ബലി. നാണമാകുന്നില്ലോട് രാജി വെച്ചിട്ട് ഇറങ്ങി പോടൂ താനൊക്കെ. മെത്രാന കുത്രാണ പറഞ്ഞിട്ട് മറ്റുള്ളവരുടെ ഇടർച്ചയ്ക്ക് കാരണമായി നശിപ്പിച്ച് താനും തട്ടിലും കൂടെ ഈ syro malabar സഭയെ നശിപ്പിച്ചു. ഒറ്റ മനുഷ്യന് വിശ്വാസമില്ല. syro malabar സഭയിൽ ഈ 55 ലക്ഷം പേരിൽ എത്ര പേർക്ക് വിശ്വാസമുണ്ടെന്ന് ചിലപ്പോൾ തല എണ്ണി നോക്കേണ്ടി വരും. അതും മനസ്സുകൊണ്ട് അവർക്ക് വിശ്വാസം കാണത്തില്ല. തന്നെയൊക്കെ അല്ലൂടോ കാണുന്നത്. താനൊക്കെ കർത്താവിനെ തൂക്കി വിൽക്കും സ്വന്തം സുഖലോൽപതയ്ക്ക് വേണ്ടിയിട്ട്. ഇത്തരം നശൂലം പിടിച്ച രണ്ട് മെത്രാന്മാര് syro malabar സഭയുടെ ചരിത്രത്തിലുണ്ടായിട്ടില്ല. അത് ഞാൻ അവരെ രണ്ടുപേരും മാത്രം കുറ്റം പറയുന്നില്ല. ഈ സിനഡിലെ നാശം പിടിച്ചവന്മാർ ഒറ്റ ഒരുത്തൻ ശരിയല്ല. സിനഡ് കാത്തലിക്കിൽ ഉണ്ടായിരുന്നെങ്കിൽ അല്പമേലും ദൈവവിശ്വാസവും ഈശ്വരവിശ്വാസവും ബൈബിളിൽ വിശ്വാസം ഉണ്ടായിരുന്ന ഒറ്റ ഒരുത്തനുണ്ടായിരുന്നില്ല. ഈ നശൂലങ്ങൾ ഇപ്പൊ ഈ സ്ഥാനത്തിരിക്കത്തില്ല. നാണമാകുന്നില്ലുള്ളൂ തനിക്കൊക്കെ. ഏകം സഭാ ബലി എന്നൊക്കെ പറഞ്ഞ് ഓരോരുത്തന്മാരെ മങ്ങാട്ടച്ചനോ പൊങ്ങാട്ടച്ചനോ എന്ന് പറഞ്ഞ് ഓരോരുത്തരൊക്കെ ഇവിടെ ഈ നോട്ടീസ് ഇടുമ്പോഴേ അത് കണ്ടുകൊണ്ടിരിക്കാൻ തനിക്കൊക്കെ നാണമാകുന്നില്ലേ? താനൊക്കെ marpappa യൊക്കെ അംഗീകരിക്കുന്നതാണോ? കത്തോലിക്ക സഭയുടെ കീഴിലുള്ളതാണോ? അതോ തന്നെയൊക്കെ സാത്താൻ സഭയാണോ? ആദ്യം ഒന്ന് പറയുവാണെങ്കിൽ ഞങ്ങൾക്കൂടെ ഒന്ന് അറിയാം. ഏതായാലും വിശ്വാസം പോയി. ഇനിയിപ്പം കർത്താവ് ഉണ്ടോ എന്ന് പോലും ആരെങ്കിലും ചോദിച്ചാൽ അവരെ കുറ്റപ്പെടുത്താനൊക്കത്തില്ല. കാര്യം കർത്താവ് ഇതെല്ലാം കണ്ടോണ്ട് ചുമ്മാ ഇരിക്കുകയാണെന്ന് ആൾക്കാർ പറയും. ഈ നിരീശ്വരവാദം വന്നത് തന്നെ ഇവനെ പോലുള്ള നശൂലങ്ങളെ കണ്ടിട്ടാണെന്ന് ഞാൻ പറയും ഉറപ്പായിട്ട്. അല്ലെങ്കിൽ നിരീശ്വരവാദികൾ എങ്ങനെ ഉണ്ടാകുന്നത്? ഈശ്വരനില്ല എന്ന് ഒരാൾ വിശ്വസിക്കണമെങ്കിൽ ഈശ്വരന്റെ ഈ പിന്നെ കൂട്ടിക്കൊടുപ്പുകാരെ, എന്നാൽ ഇവന്മാരെ അങ്ങനല്ലേ പറയാനൊക്കത്തുള്ളൂ. അങ്ങനെ വേണ്ടേ പറയാൻ. കാര്യം ഏറ്റവും ദൈവത്തിന് ഏറ്റവും അടുത്തുള്ള ആൾക്കാർ, ഇവന്മാർക്ക് അധികാരങ്ങൾ ദൈവം കൊടുത്തു എന്നാണ് പറയുന്നത്. അവന്മാർ തന്നെ കർത്താവിനും ദൈവത്തിനും പാര വെച്ച് കഴിഞ്ഞാൽ പിന്നെ അവിടെയാണ് ഈ നിരീശ്വരവാദം തുടങ്ങുന്നത്. ഈശ്വരവാദം.